ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തെ തുടർന്ന് കെ സി വേണുഗോപാൽ എം പി വിവിധ സ്ഥലങ്ങളിൽ പര്യടനം നടത്തിവരുന്നു. വോട്ടർമാർക്ക് നന്ദി രേഖപ്പെടുത്താനാണ് പര്യടനം നടത്തുന്നത്. ചേർത്തല മണ്ഡലത്തിലെ പര്യടനം മുഹമ്മയിൽ നിന്നാണ് ആരംഭിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനെ തുടർന്നാണ് കെ സി വേണുഗോപാൽ വിവിധ അസംബ്ലി മണ്ഡലങ്ങളിൽ പര്യടനം നടത്തിവരുന്നത്. ചേർത്തല അസംബ്ലി മണ്ഡലത്തിലെ പര്യടനം മുഹമ്മയിൽ നിന്ന് ആരംഭിച്ചു. മുഹമ്മ ജംഗ്ഷനിൽ നടന്ന സമ്മേളനത്തിൽ കെ ആർ രാജേന്ദ്രപ്രസാദ് അധ്യക്ഷത വഹിച്ചു. ടി സുബ്രഹ്മണ്യദാസ് സ്വാഗതം പറഞ്ഞു. നേതാക്കളായ A A Shukkur, advocate D Sugathan, advocate C K Shaji Mohan, advocate S Sarath, P Sundaram, R Sasidharan, advocate C D Shankar, S Krishnakumar, Saji Kuriakose, K C Antony, advocate N B Vimal, Jabbar, Biju Koyikkara തുടങ്ങിയവർ പങ്കെടുത്തു. കെ സി വേണുഗോപാൽ സ്വീകരണത്തിന് നന്ദി പറഞ്ഞു. തുടർന്ന് മണ്ഡലത്തിന്റെ വിവിധ സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച് വയലാറിൽ സമാപിച്ചു. ചേർത്തല, വയലാർ ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചത്. ചേർത്തല ബ്ലോക്കിലെ സ്വീകരണത്തിന് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ സി ആന്റണിയും വയലാർ ബ്ലോക്കിലെ സ്വീകരണത്തിന് പ്രസിഡന്റ് ടി എസ് രഘുവരനും നേതൃത്വം നൽകി. WIN media, Cherthala.